മാഹി പി.ഡബ്ല്യു.ഡിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സേവനം മുഴുവൻ സമയവും ലഭ്യമാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളുമായി പോണ്ടിച്ചേരി പി.ഡബ്ല്യു.ഡി രജിസ്ട്രേഡ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാഹി ഗവൺമെന്റ് ഹൌസിന് മുന്നിൽ ധർണ സമരം നടത്തി. ധർണ അഡ്വക്കേറ്റ് എ.പി. അശോകൻ ഉദ്ഘാടനം ചെയ്തു.
മാഹി പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ്സ്, വാട്ടർ സപ്ലൈ, ബിൽഡിംഗ്സ് തുടങ്ങിയ മുഴുവൻ സെഷനുകളുടെയും മാഹി മുനിസിപ്പാലിറ്റിയുടെ പദ്ധതികളുടെയും ചുമതല ഏക അസിസ്റ്റന്റ് എഞ്ചിനീയർക്കാണ്. അദ്ദേഹം ഈ മാസം 28-ന് വിരമിക്കുകയാണ്. ഇത്തരം പ്രശ്നത്തിന് പരിഹാരം കാണാതെ അധികാരികൾ മുഖം തിരിച്ചിരിക്കുകയാണ്. എഞ്ചിനീയറുടെ അഭാവം കാരണം വർക്ക് ബില്ലുകൾ യഥാസമയം പാസാക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിനാൽ കരാറുകാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെയേറെയാണ്. ഈ ഒഴിവുകൾ അടിയന്തരമായി നികത്തിയില്ലെങ്കിൽ മേഖലയിലെ എല്ലാ പൊതുമരാമത്തും വികസന പദ്ധതികളും സ്തംഭനാവസ്ഥയിലാകാൻ സാധ്യതയുണ്ട്. പൊതുമരാമത്ത് പദ്ധതികളുടെ സുഗമമായ തുടർച്ച ഉറപ്പാക്കുന്നതിനും കരാറുകാർ നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ മാഹി ഗവൺമെന്റ് ഹൌസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം അഡ്വക്കേറ്റ് എ.പി. അശോകൻ ഉദ്ഘാടനം ചെയ്തു.
മയ്യഴിയിലെ കരാറുകാർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉത്തരവാദപ്പെട്ട ഭരണാധികാരികളോടും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ നടപടിയില്ല എന്ന് മാത്രമല്ല, തികച്ചും നിഷേധാത്മകമായ നിലപാടാണ് ഭരണകൂടവും ഉദ്യോഗസ്ഥ വൃന്ദവും തുടർന്നുകൊണ്ടിരിക്കുന്നത്. മയ്യഴിയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ മയ്യഴിയിലെ കരാറുകാർക്ക് ഒരു സമരമുഖത്തേക്ക് ഇറങ്ങേണ്ട സാഹചര്യം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ സമരമുഖത്തേക്ക് കരാറുകാരെ വലിച്ചിഴച്ചത് ഉദ്യോഗസ്ഥ വൃന്ദവും അതുപോലെ തന്നെ ഇവിടുത്തെ ഭരണകൂടവുമാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഞങ്ങളുടെ പ്രയാസങ്ങൾ ഗവർണർ ഉൾപ്പെടെ, മുഖ്യമന്ത്രി ഉൾപ്പെടെ, അതുപോലെ തന്നെ LAD PWD minister ഉൾപ്പെടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും കഴിഞ്ഞ 8 മാസക്കാലമായി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ഉത്തരവാദപ്പെട്ടവർ തയ്യാറാകാത്തതിൻ്റെ ഫലമായാണ് കരാറുകാർ ഈ സമരമുഖത്തിറങ്ങിയത്. തീർച്ചയായും ഇവിടെ നിയമിക്കപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാസത്തിൽ 2 തവണ മാത്രം ഇവിടെ നിൽക്കുകയും ബാക്കി 28 ദിവസം അയാൾ എന്ത് ചെയ്യുന്നു എന്ന് ആർക്കും അറിയാത്തൊരു സാഹചര്യത്തിൽ ഇത്ര ഉത്തരവാദപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അദ്ദേഹത്തെ കൃത്യമായി ഇവിടെ ജോലി ചെയ്യിപ്പിക്കുവാനുള്ളൊരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. തീർച്ചയായും മാർച്ച് മാസം എന്ന് പറയുന്നത് എല്ലാ പ്രവർത്തനങ്ങളും ഫണ്ടും വിനിയോഗിക്കേണ്ട മാസമായിട്ട് പോലും കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഒരു ദിവസം പോലും ഇവിടെ വരാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, ഇത് കരാറുകാരുടെ പ്രശ്നം മാത്രമല്ല, ഈ പ്രദേശത്തിന്റെ പ്രശ്നമാണ്, മയ്യഴിയുടെ വികസനത്തിന്റെ പ്രശ്നമാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് സത്യൻ കേളോത്ത് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ ടി.എ. രമേശ്, ടി.എ. ഷിനോജ്, സി.ടി. സുരേഷ് ബാബു, ടി.എ. ബൈജു, കെ ദിനേശൻ, സി.ടി. നിതീഷ്, വാഴയിൽ സുനിൽകുമാർ, പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു.